ഏവർക്കും നമസ്കാരം. മെയ് മാസം പതിനഞ്ചാം തീയതി മുതൽ ജൂൺ മാസം പതിനാലാം തീയതി വരെയും നീളുന്ന ഇടവമാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഇടവമാസത്തിൻ്റെ ഏറ്റവും വലിയ രണ്ട് സവിശേഷതകളിൽ ആദ്യത്തേത് വ്യാഴം ഈ മാസം മുതലാണ് പൂർണ്ണമായും തൻ്റെ മിഥുനരാശിയിലുള്ള സഞ്ചാരം തുടങ്ങുന്നത് എന്നത് തന്നെയാണ്. രണ്ടാമത്തേത് ഇടവം നാലാം തീയതി, അതായത് മെയ് മാസം പതിനെട്ടാം തീയതി നടക്കുന്ന രാഹുകേതുക്കളുടെ മാറ്റമാണ്. ഒരു വർഷം തൊട്ട് ഒന്നര വർഷക്കാലമാണ് ഈ ഗ്രഹങ്ങൾ ഇനി ഈ മാസം മുതൽ സഞ്ചരിക്കുക എന്ന് അറിയുക. തൽഫലമായി ചില രാശിക്കാരുടെ ദുരിതങ്ങൾ ഒഴിഞ്ഞ് ഭാഗ്യം ഉദിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും മറ്റ് ചില രാശിക്കാർക്ക് ഈ മാറ്റങ്ങൾ ദോഷകരമായും ഭവിക്കും. അപ്പോൾ ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിച്ച ശേഷം കാര്യകാരണസഹിതം ഇടവമാസത്തെ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ജൂൺ മാസം ആറാം തീയതി വരെയും തൻ്റെ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ജൂൺ ഏഴാം തീയതി മുതൽ ചിങ്ങരാശിയിൽ പ്രവേശിക്കുന്നു. ബുധൻ നിലവിൽ മേടരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മെയ് ഇരുപത്തി മൂന്നാം തീയതി ഇടവരാശിയിലേക്കും ജൂൺ ആറാം തീയതി മിഥുനം രാശിയിലേക്കും പ്രവേശിക്കുന്നു. വ്യാഴം ഈ മാസം തൊട്ട് മിഥുനരാശിയിൽ തൻ്റെ ഒരു വർഷക്കാലത്തെ സഞ്ചാരത്തിന് തുടക്കം ഇടുന്നു. ശുക്രൻ മെയ് മാസം മുപ്പത് വരെയും തൻ്റെ ഉച്ചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് മുപ്പത്തിയൊന്നാം തീയതി മുതൽ മേടത്തിൽ പ്രവേശിക്കുന്നു. ശനി മീനം രാശിയിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ മെയ് മാസം പതിനെട്ട് വരെയും യഥാക്രമം മീനം, കന്നി എന്നീ രാശികളിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മെയ് പതിനെട്ടാം തീയതി മുതൽ ഓരോ രാശി പുറകോട്ട് മാറി കുംഭം, ചിങ്ങം എന്നീ രാശികളിൽ രാഹുകേതുക്കൾ തങ്ങളുടെ ഒന്നര വർഷക്കാലത്തെ സഞ്ചാരത്തിന് തുടക്കം കുറിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി നമുക്ക് ഇടവമാസത്തെ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. ധനുക്കൂർ, മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ആറാം ഭാവം എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവം ആകയാൽ സൂര്യൻ ഈ കൂറുകാർക്ക് ഈ മാസം ഗുണാനുഭവങ്ങളെ നൽകും. പ്രധാനമായും തടസ്സങ്ങൾ, പ്രതിബന്ധങ്ങൾ എന്നിവയെ മറികടന്ന് കാര്യവിജയം നേടും. കൂടാതെ രോഗമുക്തി, ശത്രുനാശം, കടങ്ങളിൽ നിന്നും മോചനം എന്നിവയും സാമ്പത്തികമായി പുരോഗതിയും ഇവർ കൈവരിക്കും. ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ പൊതുവെ ക്ഷേമം എന്നിവയും ഈ സമയത്ത് അനുഭവപ്പെടും. ഔദ്യോഗിക രംഗത്തും ഈ കൂറുകാർക്ക് സ്ഥാനഗുണം, കർമ്മപുഷ്ടി, മേലധികാരികളുടെ പ്രീതി എന്നിവ ഉണ്ടാകുന്നതാണ്. സൂര്യൻ എന്നത് ഈ കൂറുകാരുടെ ഭാഗ്യാധിപൻ കൂടിയാകയാൽ ഇവർക്ക് ഭാഗ്യവർദ്ധനവ്, ഈശ്വരകടാക്ഷം എന്നിവയും ഈ മാസം വലിയ തോതിൽ അനുഭവപ്പെടും.
ധനുക്കൂറുകാരുടെ രാശ്യാധിപനായ വ്യാഴം ഇടവമാസം മുതൽ ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്ന നിലയിൽ സഞ്ചരിക്കും. നിലവിൽ ഈ കൂറുകാർക്ക് വളരെയധികം ദുരിതങ്ങളും കഷ്ടതകളും നൽകി ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം മെയ് പതിനാലാം തീയതി ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. ഏഴാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവം ആകുന്നു. വിവാഹം, ജീവിത പങ്കാളി, ദാമ്പത്യബന്ധം എന്നിവയെല്ലാം കുറിക്കുന്ന ഈ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. വ്യാഴം എന്നത് ധനുക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു എന്നത് ഇവർക്ക് അതിവിശേഷമാകുന്നു. ഈ കൂറുകാർക്ക് ഏറ്റവും ക്ഷേമം, സൗഖ്യം എന്നിവ നടക്കുന്നത് കുടുംബവുമായി ബന്ധപ്പെട്ടാകുമെന്ന് അറിയുക. വിവാഹം ആലോചിക്കുന്നവർക്ക് വളരെ നല്ല ആലോചനകൾ വന്നു ചേരുകയും അവ നടക്കുകയും ചെയ്യും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ എല്ലാം പരിഹരിക്കപ്പെടുകയും ഐക്യം, പരസ്പര ധാരണ എന്നിവ ഉണ്ടാകുകയും ചെയ്യുന്നു. ശത്രുക്കൾ പോലും മിത്രങ്ങളാകുന്ന സമയമാണ് ഇത്. ദമ്പതികൾ തമ്മിൽ പരസ്പര ധാരണ, സ്നേഹം എന്നിവ ഉണ്ടാകും. എന്തെങ്കിലും കലഹത്താൽ വേർപിരിഞ്ഞ് ജീവിക്കുന്ന ദമ്പതികൾ പരസ്പരം ഒന്നിക്കുന്നു. സാമ്പത്തികമായ പരാധീനതകളും പ്രതിസന്ധികളും ഒഴിഞ്ഞ് പുരോഗതി, ധനലാഭം എന്നിവ ഉണ്ടാകും. ഭൂമിലാഭം, ഗൃഹാരംഭം എന്നിവയും വ്യാഴം ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്നു. പ്രണയിതാക്കൾക്ക് പ്രണയസാഫല്യം ഉണ്ടാകുന്നു. ഉദ്യോഗസ്ഥർക്കും ഉദ്യോഗാർത്ഥികൾക്കും വളരെ നേട്ടങ്ങൾ ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്കും ഈ സമയത്ത് പഠനത്തിൽ ഏറെ ഏകാഗ്രത, മികവ് എന്നിവ പുലർത്താനാകും. ചൊവ്വ ഈ കൂറുകാരുടെ എട്ട്, ഒൻപത് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ചൊവ്വയുടെ അനിഷ്ടഭാവങ്ങൾ ആകയാൽ ഇവർക്ക് ചൊവ്വ പ്രതികൂലമായ ചില ഫലങ്ങളെ നൽകാം. ജൂൺ ആറാം തീയതി വരെയും ഈ കൂറുകാരുടെ ആയുർഭാവം എന്ന് അറിയപ്പെടുന്ന എട്ടിൽ സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, രോഗാരിഷ്ടതകൾ, ശാരീരികമായ ക്ലേശങ്ങൾ എന്നിവയെ എല്ലാം നൽകാം. അതുകൊണ്ട് തന്നെ ആരോഗ്യകാര്യങ്ങളിൽ ഈ കൂറുകാർ ഒരു ശ്രദ്ധ പുലർത്തണം. എന്നാൽ തുടർന്ന് ഈ കൂറുകാരുടെ ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്ന ഒൻപതിൽ ചൊവ്വ പ്രവേശിക്കുമ്പോൾ അത് ഇവർക്ക് അല്പം ആശ്വാസം ആകും. കാരണം അഷ്ടമത്തിൽ ചൊവ്വ നിൽക്കുന്ന ദോഷങ്ങളെ താരതമ്യം ചെയ്യുമ്പോൾ ഒൻപതിലെ ചൊവ്വ നൽകുന്ന ദോഷങ്ങൾ വളരെ ആശ്വാസം തന്നെയാണ്. ഇവർക്ക് രോഗമുക്തി, ശാരീരികമായ ക്ലേശങ്ങളിൽ നിന്നും ആശ്വാസം എന്നിവ ഒൻപതിലെ ചൊവ്വ നൽകും. എന്നാൽ ഒൻപതിലെ ചൊവ്വ ചില തടസ്സങ്ങൾ, കർമ്മവിഘ്നം, ഭാഗ്യത്തിന് ഒരു കുറവ് എന്നിവയെ വരുത്താം. ബുധൻ ഈ കൂറുകാരുടെ അഞ്ച്, ആറ്, ഏഴ് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ബുധൻ അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് സന്താനങ്ങൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, സന്താനങ്ങൾക്ക് വിദ്യാതടസ്സം, ഒരു ആലസ്യം, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ചില ആശയക്കുഴപ്പങ്ങൾ, കാലതാമസം എന്നിവയെ വരുത്താം. എന്നാൽ തുടർന്ന് മെയ് ഇരുപത്തിമൂന്ന് മുതൽ ബുധൻ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഇവർക്ക് ഏറെ നേട്ടങ്ങളെ നൽകുകയും ചെയ്യും. തൽഫലമായി ഈ കൂറുകാർക്ക് ശരീരസുഖം, മനസ്സുഖം, രോഗമുക്തി, ആരോഗ്യം, ധനപരമായ ഉന്നതി, കാര്യവിജയം എന്നിവയെല്ലാം അനുഭവത്തിൽ വരുന്നു.
എന്നാൽ ജൂൺ ആറാം തീയതി ബുധൻ ഈ കൂറുകാരുടെ കളത്രഭാവമായ ഏഴിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ ചില അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, ജീവിത പങ്കാളിക്ക് അനാരോഗ്യം, ചെറിയ രോഗാരിഷ്ടതകൾ എന്നിവയെയും സൃഷ്ടിക്കാം. അതായത് ബുധൻ ഈ കൂറുകാർക്ക് ഈ മാസം ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളെ നൽകുന്നു. ശുക്രൻ ഈ കൂറുകാർക്ക് ഈ മാസം വളരെ ഗുണാനുഭവങ്ങളും സൗഖ്യവും നൽകുന്നു. ശുക്രൻ ഈ കൂറുകാരുടെ നാല്, അഞ്ച് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. നാലാം ഭാവം എന്നത് മാതൃഭാവം, കുടുംബഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ശുക്രൻ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാതൃസൗഖ്യം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, സന്തോഷം എന്നിവയെല്ലാം അനുഭവപ്പെടും. ബന്ധുമിത്രാദികൾ തമ്മിലും ഈ സമയം നല്ല ബന്ധം സ്ഥാപിക്കും. കൂടാതെ നാലാം ഭാവം വാഹനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനാൽ വാഹനം വാങ്ങുക, വിൽക്കുക തുടങ്ങിയ ക്രയവിക്രയങ്ങളിലും ഏർപ്പെടാം. തുടർന്ന് മെയ് മുപ്പത്തിയൊന്ന് മുതൽ ഈ കൂറുകാരുടെ അഞ്ചിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രനും ഇവർക്ക് ഏറെ അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവമെന്നാണ് അറിയപ്പെടുന്നത്. വിദ്യ, പഠനം, ബുദ്ധിശക്തി, ഓർമ്മശക്തി, വികാരവിചാരങ്ങൾ എന്നിവയെ കുറിക്കുന്നതും ഈ അഞ്ചാം ഭാവം കൊണ്ട് തന്നെയാണ്. ശുക്രൻ അഞ്ചിൽ സഞ്ചരിക്കുമ്പോൾ സാമ്പത്തികമായ പുരോഗതി, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവയെല്ലാം ഉണ്ടാകും. അഞ്ചാം ഭാവം സന്താനങ്ങളെ കുറിക്കുന്നു എന്നതിനാൽ പ്രധാനമായും സന്താനക്ഷേമം, സന്താനങ്ങൾക്ക് വിദ്യാപുരോഗതി, ആരോഗ്യം, കലാസാഹിത്യരംഗങ്ങളിൽ മുന്നേറ്റം, നേട്ടം എന്നിവയെല്ലാം ഉണ്ടാകും. അഞ്ചാം ഭാവം മനസ്സിനെയും കുറിക്കുന്നു എന്നതിനാൽ ശുക്രൻ അനുകൂലമായ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാനസ് മനസ്സിന് നല്ല സമാധാനം, സുഖം, സന്തോഷം എന്നിവ അനുഭവപ്പെടും. ശനി ധനുക്കൂറുകാരുടെ നാലിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. തൽഫലമായി ഈ കൂറുകാർക്ക് കണ്ടകശനി ആരംഭിച്ചിരിക്കുന്നു. മാതാവ്, കുടുംബം, ബന്ധുമിത്രാദികൾ എന്നിവയെല്ലാം കുറിക്കുന്ന നാലാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ, ശാരീരിക മാനസിക വൈഷമ്യങ്ങൾ, രോഗാരിഷ്ടതകൾ എന്നിവയെ സൃഷ്ടിക്കാം. ധനുക്കൂറുകാരുടെ നാലാം ഭാവത്തിലാണ് രാഹു നിലവിൽ സഞ്ചരിക്കുന്നത്. എന്നാൽ മെയ് പതിനെട്ടാം തീയതി ആ രാഹു ഈ കൂറുകാരുടെ മൂന്നിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് ഒന്നര വർഷക്കാലം രാഹു ഈ ഭാവത്തിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. മൂന്നാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവം ആകുന്നു. തൽഫലമായി രാഹു ഈ കൂറുകാർക്ക് ഏറെ ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകും. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. രാഹു ഈ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് സർവകാര്യ വിജയം നൽകും. ഏത് സംരംഭങ്ങളിലും ഈ കൂറുകാർ ആത്മവിശ്വാസത്തോടെ ഏർപ്പെടുമ്പോൾ അവയെ വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിക്കും. മത്സര പരീക്ഷകളിൽ ഈ കൂറുകാർ വിജയം കൈവരിക്കും. തൊഴിൽ രംഗത്ത് വളരെ നേട്ടങ്ങൾ ഉണ്ടാകും. തൊഴിൽ തേടുന്നവർക്കും ഇക്കാലയളവിൽ നല്ല ജോലി അവസരങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. സാമ്പത്തികമായ പുരോഗതി, വിദ്യാപുരോഗതി എന്നിവയും ഇവർക്ക് ഉണ്ടാകും. ആത്മീയമായ താൽപ്പര്യം ഇവർക്ക് ഈ സമയത്ത് ജനിക്കും. മൂന്നിലെ രാഹു ആശയവിനിമയത്തിൽ വൈഭവം, ചർച്ചകളിലും പ്രഭാഷണങ്ങളിലും വിജയം, അംഗീകാരം, കീർത്തി, നായകത്വം എന്നിവയെ എല്ലാം നൽകും. സമൂഹത്തിലും ഈ കൂറുകാർക്ക് ഈ കാലയളവിൽ വളരെ സൽപ്പേരും സമ്മിതിയും വന്നുചേരും.
കേതു ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുക. ഒൻപതാം ഭാവം എന്നത് ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, ഭാഗ്യം എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. കേതു ഈ ഒൻപതിൽ സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യത്തിന് ഒരു മറവ്, നിർഭാഗ്യം, ഈശ്വരകടാക്ഷത്തിന് ഒരു മങ്ങൽ, കർമ്മവിഘ്നം, തടസ്സം, അപ്രതീക്ഷിതമായ തിരിച്ചടികൾ, കാലതാമസം എന്നിവയെ എല്ലാം വരുത്താം. ഗുരുത്വവും ഈ സമയത്ത് കുറയാമെന്നതിനാൽ ഈ കൂറുകാർ ഈശ്വരനെയും പിതൃക്കളെയും നന്നായി പ്രീതിപ്പെടുത്തേണ്ടതുണ്ട്. ഉപാസനാമൂർത്തികൾ, പിതൃക്കൾ എന്നിവർ പ്രീതരാകുമ്പോൾ ഭാഗ്യം സ്വാഭാവികമായും തെളിയുന്നു. എന്നാൽ സത്കർമ്മങ്ങളിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് അനാചാരത്തിൻ്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് കഠിനമായ ഗുരുത്വക്കേട്, ഈശ്വരകടാക്ഷമില്ലായ്ക എന്നിവയ്ക്ക് വഴിവെക്കുകയും ചെയ്യാം. അപ്പോൾ ധനുക്കൂറുകാർക്ക് ഈ മാസം സൂര്യൻ, വ്യാഴം, ശുക്രൻ, രാഹു എന്നീ പ്രബലരായ ഗ്രഹങ്ങൾ എല്ലാവരും വളരെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ ഇവർക്ക് വളരെ ഗുണാനുഭവങ്ങൾ, സൗഭാഗ്യങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ നൽകുന്നു. എന്നാൽ ബുധൻ ഭാഗികമായി ഗുണാനുഭവങ്ങളെയും ചൊവ്വ, ശനി, കേതു എന്നിവർ പ്രതികൂലമായ ഫലങ്ങളെയും നൽകുന്നു. എങ്കിലും വ്യാഴം, ശുക്രൻ എന്നിവർ വളരെയധികം ബലവാന്മാരായി സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് ഈ മാസം വളരെ മികച്ച ഒരു മാസമായി മാറുമെന്ന് ഈ ഗ്രഹസഞ്ചാരങ്ങൾ തെളിയിക്കുന്നു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.